സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ് എന്നുള്ളത് പാലക്കാട് ജില്ലയിൽ നെന്മാറ അയിലൂർ പഞ്ചായത്തിൽ. ഇതിലൊരു രണ്ടേകാൽ ഏക്കർ വരുന്നത്. 500 ഈ സൈസുള്ള 500 കവുങ്ങും തൈകളുണ്ട്. പിന്നെ ഒരു 1600 സ്ക്വയർ ഫീറ്റോളം വീട് വരുന്നുണ്ട്. 4 ബെഡ്റൂമാണ്, രണ്ടെണ്ണം അറ്റാച്ചർ വരുന്നുണ്ട്. വെള്ളം ഓപ്പൺ കിണറും ബോർവെല്ലും വരുന്നുണ്ട്. ഒരു 100 റബ്ബർ തേയ്മരം വെട്ടുന്നുണ്ട്. ഒരു 6-ാം വർഷം റബ്ബർ വെട്ടുന്നതും ഒരു 100 എണ്ണമുണ്ട്. പിന്നെ ഒരു 10-100 തെങ്ങ്, തെയ്യ് ഉൾപ്പെടെ 10-100 തെങ്ങുകളും ഉണ്ട്. 100 തേക്ക് മരങ്ങളും ഉണ്ട്. അപ്പോൾ ഒന്നും കൂടി പറയുന്നു, പാലക്കാട് ജില്ലയിൽ നെന്മാറ അയിലൂർ പഞ്ചായത്ത് 1600 സ്ക്വയർ ഫീറ്റ് വീട്, രണ്ടേകാല ഏക്കറ മൊത്തം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഞാൻ ഇതിൻ്റെ മേലെ എഴുതും, വിളിക്കുമ്പോഴും പറയും. ഓക്കെ.
മതി കേട്ടോ. ആ.
ഇവിടെ ഫാമിലി ഇല്ലാത്തതുകൊണ്ടേ എല്ലാ കാര്യം നമ്മൾ തന്നെയാണ്.
ആ. ആ, അത് കുഴപ്പമില്ല.
അപ്പുറം മോട്ടോർ കണക്ഷൻ പോയി, അത് കറണ്ട് പോയിട്ട് പട്ടികളൊന്നും ഇല്ല. അത് പോയി. അല്ല, അപ്പുറം അത് കണക്ഷൻ ഇങ്ങോട്ടാണ്.
മഴ.
അതാ കിണർ.
എവിടെ?
അവിടെ മോട്ടോർ വെച്ചിട്ടുണ്ട്.
ആ, നല്ല മഴ വരുന്നുണ്ട് കേട്ടോ.
ആ, അവിടെ വയറ് ഫീസ് പോയി. അപ്പോൾ ഞാൻ ആ കണക്ഷൻ ഇവിടെ കണക്ട് ചെയ്യാം. ഇവിടെ നിന്ന് നമുക്ക് ഫീസ്.